സാശി ബുരിദാനാ ഗൈസ്. എടാ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, പക്ഷെ സീനൊന്നുമില്ല, പവറായിട്ട് തിരുമ്പി വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ ടീം. എടാ നമ്മൾ നോക്കി, നിങ്ങൾ ലെഫ്റ്റ് മിഡിക്ക് നോക്കി നമ്മൾ പെൻഡ്രൈവ്. എടാ പെൻഡ്രൈവിന് ഇറക്കിയിട്ടുണ്ട്. ഓനെ കൊണ്ട് ക്രോസൊക്കെ ഒന്ന് ഇട്ട് നോക്കണം. എന്തായാലും നമുക്കിവിടെ ലെവൻ ഗോൾ സ്കീൻ ഇറക്കാം. ഓക്കെ, അപ്പം എന്തായാലും ഇതാണ് നമ്മൾ ഓപ്പോൻ്റെ ടീം. എടാ അത്യാവശ്യം നല്ല ടീം തന്നെ കേട്ടോ. സ്കോൾസ് എടാ, ഹോൾ പ്ലെയർ സ്കോൾസ്. എടാ കുത്തി ആട്ടി വിടുവാൻ ഉറപ്പാണ്. ഏ പെരുവടിയാണ് ആ ചങ്ങായി. അപ്പം എന്തായാലും സെറ്റാക്കി നോക്കുക. യോ, അപ്പം എന്തായാലും മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
Coverage in the days leading up to it. And it's good to see that we have a good contingent of visiting fans by the look of it too.
Erling Haaland, ചെല്ലി ചെല്ലി, Costa Curta, Hernandez, ചെല്ലി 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 ചെല്ലി, കിട്ടും കിട്ടും കിട്ടും.
The atmosphere is amicable, the conditions do bring out the best in everyone, and I think we're all looking forward to a feel-good game.
എടാ Augusto, എടാ അഗസ്റ്റോ എന്നെ പറ്റിച്ച്. ചെക്കൻ അത്യാവശ്യം സ്പീഡൊക്കെ അല്ലാണ്, ഓനെ പറ്റിച്ച്. പിടിച്ചോ ഗ്രീസ്മാൻ. എടാ Rashford, ആ കിട്ടി.
And nobody in this atmosphere can hide from the truth about how much this game matters.
പോട്ടെ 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 പോട്ടെ. എടാ ഷേ പിടിച്ചണ്ണിയെ പിടിച്ചോ.
The scene overflows with colour and passion.
നമുക്ക് പെൻഡ്രൈവിനോട് എൻ്റെ പൊന്നോ കുത്തി കൊല്ലവര്.
The action has already started.
എടാ ഹാലന്റെ മുത്ത അങ്ങനെ നടിക്കല്ലേ G, അത് പാളിയോന്നൊരു doubt ഇല്ല.
Haaland! And he looked every bit the assured keeper there.
അവൻ തന്നെ നമുക്ക് നമ്മളെ ചെക്കനെ കൊടുക്കുക Griezmann.
That's very, very good. You can't ask for much more than that. No, he's seen through all of that.
എടാ ചെല്ലി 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 ചുമ്മി നമ്മളെടുത്തു.
And that's been intercepted.
നമ്മളെ
Now it's Lewandowski, and he cuts out the supply.
check. എടാ ഈ ചെങ്ങായി നല്ല pass കൊടുക്കൂലോ. പിടിച്ച് നമ്മളെടുത്തു.
Well, it looked promising for a moment, but it came to nothing.
എടാ മെല്ലെ കളിക്കഞ്ഞ്. K D B ആണ്. പോട്ടെ. എടാ ഓനൊക്കെ കണ്ട bake ചിക്കണം.
It's a pretty loose pass. James. That has been cut short.
പിടിച്ചോ പിടിച്ചോ, നമ്മളെടുത്തു. K D B sheet. എടാ ഫുള്ള് മിസ് പാസ്. രണ്ട് ദിവസം കളിക്കാൻ ഞാൻ അവസ്ഥയാണിത്.
He steps in, and that's the end of that.
Rashford ഇടുക്ക് ഇടുക്ക്. എൻ്റെ പൊന്നോ കുത്തി കൊന്നിട്ട് അതിൽ ഓൻ പന്തെടുക്കുന്നുണ്ട്.
Rice. Now it's Haaland.
അപ്പം ദേ നമ്മളെടുത്തു. എൻ്റെ അളിയാ ആർക്കാടാ അതൊക്കെ?
And that's been won straight back.
നമ്മളെ പെൻഡ്രൈവ്. എടാ അണ്ടന്മാരെ ചുമ്മി.
Fires from distance.
എടാ അതും പാടെ പിടിക്കാൻ പറ്റിയ എനക്ക്.
And the goalkeeper watches it past.
പൊന്നളിയാ ഗോളെന്നെ സീനായെന്നത്.
Yeah, he's disappointed with himself, but at least his boss is applauding the effort he made.
എടാ രണ്ട് ദിവസം കളിക്കാഞ്ഞതാണ് അവസ്ഥ. ഞാൻ എന്നും കളിക്കണമെങ്കിൽ ഞാൻ ലോഗിൻ ചെയ്യും ഇറങ്ങും, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം എന്തായാലും നമ്മളെ കെ ഡി ബി ടു നമ്മളെ ചെക്കന് വേണ്ടി പോട്ടെ പോട്ടെടാ. എടാ അത് അദ്ദേഹം താടാ, അദ്ദേഹം താജ്.
Hernandez gets over and intercepts.
നമ്മളെ ഒലിവർ ഖാൻ പിടിച്ചോ.
Madrid so far providing no real test at all for the goalkeeper.
Rashford അടിച്ചോട്ടോ. Rashford Rashford ഷേ എടാ ഇണ്ണിയെ ഗോളടിക്കണം.
It's Rashford! It's like that can do a lot of damage, and it was triggered by the closing down.
ഇങ്ങനെ നടന്നിട്ട് അല്ലേ സെറ്റാക്കട്ടെ സെറ്റാക്കട്ടെ. ഇനി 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 പവറാണ് ഇനി. അപ്പം എന്തായാലും നമ്മളെ Oliver Kahn, Oliver Kahn to റുമ്മിക്ക് കിട്ടാന്നാ മതിയെന്ന്. എഡർ മിൽട്ടാവോ. എടാ എന്താ ഇത്? പോട്ടെ.
That's alert and sharp and very well played.
ഇടയ്ക്ക് ഇതാണ് പറ്റാത്തതേ. എടാ Pass കിട്ടണില്ലല്ലേ നമുക്ക്. പന്ത് കിട്ടുമ്പോഴേക്കാണ് പന്ത് പോവുകയാണ്.
That's a little off target. De
നമ്മളെ കണ്ടോ, കുത്തിക്കൊന്നിട്ട് ഇവിടെ ഫൗളുമില്ല.
Here's Rodri.
ഓലക്കാമത്തെ നമ്മളെ ലെവൻ ഗോൾസ്കി എന്റെ അച്ഛനാ ചുട്ടെടുത്ത അവിടെ ചെല്ല്.
That has been slung wide. There really wasn't very much in that.
എടാ നമ്മളെടുത്തു. എടാ ഇതേലൊന്ന് സെറ്റപ്പ് ആക്കടാ.
Not far away from being a telling final ball.
അത് കണ്ടങ്ങൾ എന്താണത്, എന്തോ ലക്കാണത്.
Look, the game is full of ifs and buts.
pass ഇട്ട് കൊടുക്കാൻ ആളില്ല.
If only the, the pass could have completed its journey.
ഏ pass ഇട്ട് കൊടുക്കാൻ ആളില്ല. പക്ഷെ എനിക്ക് കളിക്കാൻ ചെല്ലാത്ത പ്രശ്നമാണ് നിങ്ങൾ പറയരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതെന്തായാലും കെ ഡി ബി ആണ്.
And it's De Bruyne.
പോട്ടെ, നമ്മളെ ലെവൻ ഗോൾസ്കി അടിച്ചോ.
Now it's Rashford.
Rashford.
Rashford!
ഇടയ്ക്ക് കളിക്കാൻ ചെല്ലാത്ത പ്രശ്നമല്ല ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
And it's a goal!
അപ്പോൾ എന്തായാലും നമ്മളെ ചെക്കൻ ഗോൾ അടിച്ചിട്ടുണ്ട്. സീന് ഗോളാ മുത്ത, സീന് ഗോൾ. അപ്പം എന്തായാലും ലെവൻ ഗോൾസ്കിൻ്റെ അസിസ്റ്റാണ്. ഹാലൻഡ്, ഹാലൻഡ് ടു വിയര.
Madrid draw first blood here.
പിടിച്ചോ. എടാ എടാ പരനാറിയ ഒറ്റ പാളിയെന്നേ ഉണ്ടല്ലോ.
Well, this will present the manager with a, a few interesting options, Peter.
ആ പാളിപ്പിച്ചില്ല.
Try sitting on this or, or push on with the opposition now forced to come out.
എടാ എടാ മുത്തുമണിയെ, എടാ ഈ ചങ്ങായി സെൻറ്റർ ഫോർവേഡാണെന്ന് അവന്റെ പൂതി. ഇടയ്ക്ക് Julio Caesar ഇടയ്ക്ക് വീരടാ.
He has hit that forcefully. I think it was one of those, Peter, where he's caught it too well. He's not even looking at the keeper, so he knew where everything was.
കാലും വന്നിട്ട് പാളിയ കഴിഞ്ഞേന്ന്. ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാവലുണ്ട്. ഈ കുടിച്ചോ. ഓ നമ്മളെ സാലിബയാണ്.
Now that's well seen too.
Julio Cesar to Lewandowski, Golski to നമുക്ക് എടാ K D B മുത്ത അതേലും പിടിക്കണം ചക്കരെ.
Julio Cesar sends that a long way.
പിടിച്ചോ പിടിച്ചോ.
James.
ഓ എടാ അതൊക്കെ എങ്ങനെയാടാ പോയത്?
Cruyff. He's got away. And Cruyff!
ഓ നമ്മളെ പെൻഡ്രൈവ് പോട്ടെ.
Loose ball now, and there's a chase on to retrieve it.
Pen drive ആയിട്ടുണ്ട്. പെൻഡ്രൈവാണ്.
It's the sort of situation they'll want to capitalise on now.
Pen drive pen drive. എടാ ഞാൻ ഒന്ന് കറക്കി എടുക്കുക അയച്ചാണ്. അപ്പോൾ തന്നെ One zero.
And there is the half-time whistle. Steady, solid, and for now, where they want to be.
അപ്പോൾ എന്തായാലും പവറാക്കുന്ന എന്തായാലും to short on target ആണോ?
Just one goal, and they have it. Good effort from both sides, but at half-time, it is one nil.
നമ്മൾ ആരേലും മാറ്റാം നമുക്കേ. Mbappe or Haaland, Mbappe or Haaland.
Well, they showed glimpses of some wonderful football to go in with the lead at half-time, and that's definitely pleased the fans.
അവിടെ നമുക്ക് കുറച്ച് solid ആയിട്ടുള്ള പ്ലെയർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്കേ Eleven ഗോൾസ്കി തന്നെ അവിടെ നിന്നോട്ടെ.
I think they'll be looking to keep this intensity up now in the second half.
നമുക്ക് ഹാലൻഡിനെ പിന്നിറക്കാം. Eleven ഗോൾസ്കിനെ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റുന്ന.
Madrid happy to have the lead in a tight old game.
അപ്പം എന്തായാലും നമ്മളെ ലെവൻ ഗോൾസ്കി പോട്ടെ. ഡിബ്രൂയിനെ, ഊമ്പാപ്പി ഊമ്പാപ്പി.
Whistle goes, and we start the second half.
എടാ പാളി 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 പാളി.
Madrid carrying a one-goal lead.
നമ്മളെടുത്തു. ലെവൻ ഗോൾസ്കി ഗോൾസ്കി. എടാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
Out towards the flank.
എടാ കിട്ടിയനെ ഈ സീനായിരുന്നടാ. എടാ എന്താണ് ലെവൻ ഗോൾസ്കി വെച്ച് നോക്കിക്കണേ?
Cleared without hesitation.
നമ്മളെ ഗോൾസ്കിക്ക് കൊടുത്തിട്ടുണ്ട്. പോട്ടെ
And it's De Bruyne.
പോട്ടെ പോട്ടെ.
Now, has he got the beating of his marker here?
കൊല്ലടാ, കൊല്ല് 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 കൊല്ല്. എടാ അത് ഫൗള്. എടാ foul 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 തരുന്നില്ല ഇവര്.
Madrid come out of the tunnel having undergone a change at uh, half-time.
എടാ ഇതാണ് അവസ്ഥ.
Well, we're certainly going to see a, a change in personnel.
full miss പാസോട് miss പാസ്സാണേ.
We'll see if the system changes with it.
എന്താ പിന്നെ കാട്ടിയ? എടാ നടയാടി മോനെ ചെല്ല്.
Oh, easy pickings there.
നമ്മളെ പോട്ടെ പോട്ടെ പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ.
Now it's De Bruyne. He's found a way through.
Eleven ഗോൾസ്കി പോട്ടെ, അടിച്ചോ.
And here's Lewandowski.
എടാ ഷേ എന്താ അവിടെ ഉണ്ടായത്?
Italy needed that. They really needed it.
പിടി ഹാലൻഡാണ്.
Oh, that's brilliant Defended, though, it looked destined for a goal.
ഓ നമ്മളെടുത്തു. എന്ത് ഫൗളാടാ, ഇന്നൊക്കെ അടിച്ചു കൊന്നിട്ട് അവിടെ ഫൗളില്ല. ഇവനൊന്ന് ഉമ്മച്ചാനാണ് ഫൗൾ കൊടുത്തത്.
Whistle's gone, that's uh, foul.
എന്ത് വൃത്തികെട്ട പരിപാടിയാണ്. അല്ലെ നമുക്ക് നമ്മളെ ചെക്കനെ ഒഴിവാക്കാൻ ടൈമായിട്ട് ഒരു ഒരു തേങ്ങയും കാട്ടണല്ലോ. നമുക്ക് ലെവൻഗോൾസ്കിക്ക് പകരം നമുക്ക് ചെക്കനെ ഇറക്കാം, അത് മതി. പിന്നെ വിനീഷ്യസ് ഉണ്ട്, സാക്ക ഉണ്ട്, കാൻ്റെ സാക്ക സാക്കനെ ഇറക്കാം. സാക്കൻ്റെ മുത്താണ്, സാക്കനെ ഇറക്കാം. ഓക്കെ, അപ്പം എന്തായാലും Scholes Scholes പിടിച്ചോ പിടിച്ചോ,
Haaland. Coming on the field is number fourteen,
Hernandez.
വണ്ടിക്കോ Rodrigo
Mbappe. Substitution in progress. The attendance for this match was
Rodrigo. Well, that looks a decent ball.
ഉമ്പാപ്പി മണ്ടി പിടിച്ചോ മണ്ടി പിടിച്ചോടാ.
Oh, nicely intercepted.
കിട്ടിയില്ലടാ, കിട്ടിയില്ല കിട്ടിയില്ല. വൃത്തിയായിട്ട് പരിപാടിയായി പോയി.
And that's the end of that. It all started well enough.
നമ്മളെടുത്തു. പോട്ടെ പോട്ടെ. എടാ ഇണ്ണിയെ എന്ത് പാസറാ അത്?
The most accurate pass.
ഇടയ്ക്കിടയ്ക്കല്ല പരിപാടിയാണ്. വൃത്തിയുടെ പാസല്ലാതെ ഞാൻ കൊടുക്കൂല.
And it's Cruyff.
എടാ ഏറ്റ ഗോളായുണ്ടല്ലോ, അടിയാണ് ഇവിടെ.
Mbappe is onto this.
പിടിച്ചോ നമ്മളെ Rodri.
Well, he certainly wasn't in the mood to take any risks.
പോട്ടെ.
Scholes is fouled.
എടാ ഫൗള്, അത് ഫൗള്, അത് Foul. ആ എവിടേക്കാ ഫൗള്, ആർക്കാ ഫൗള്? എടാ ഓനത് എന്തിനാടാ വെറുതെ ഫൗള്? ഞമ്മളൊന്ന് ഉമ്മച്ചാ ഫൗൾ കൊടുക്കാണ് ഓന്. എടാ ഇഷ്ടം കൊണ്ടാടാ കൊനാമി, മനസ്സിലാക്ക് കൊനാമി. എടാ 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 സ്കോൾസിനൊന്നും അങ്ങനെ പന്ത് കൊടുക്ക.
Scholes.
ഓ കഴിച്ചേതാണ്.
Scholes! Great effort, beautifully taken. Ah, that's a great effort.
എടാ ഒരു ഗോളിനാണ് ഈ ജയിച്ചിക്കണ, വല്ലതും അറിയോ നിങ്ങൾക്ക്?
There was very little backlift to indicate what was coming.
വൃത്തിയേട്. അപ്പം എന്തായാലും ജൂലിയോ സീസ കെ ഉമ്പാപ്പി. എടാ അത് നമ്മളെ ചെക്കന് കിട്ടിയെന്ന് ഞാൻ പൊളിച്ചേന്ന്.
Oh, good read.
നമുക്ക് സാക്കയ്ക്ക് കൊടുക്കാം. Saka, Gusto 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 to Saka.
So, Jim, what are you thinking? They're ahead, but they're not playing as if they are. There seems to be uh, more of an emphasis on protecting their lead than, than adding to it.
എടാ കൊല്ലടാ കൊല്ല്. ഈ ചങ്ങായി ഇതിനെ കൊണ്ട് വല്ലാത്തടങ്ങേറാണ്.
It's all gone a little timid.
നമുക്ക് കെ ഡി ബി എംബാപ്പി. എടാ മുത്തുമണിയെ ചതിക്കല്ലേ. Mbappe Off side.
Rodrigo. Mbappe gets flagged offside.
ഇതാണ് എൻ്റെ അവസ്ഥ. ഇതാണ് ഇത് നോക്കി നിങ്ങൾ അവിടെ അങ്ങനെ മണ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല പോന്, വെറുതെ വെറുപ്പിക്കാൻ.
There's a real appetite from them to finally put this game to bed, but will they?
എടാ ഇഞ്ഞി ഇഞ്ഞി എടാ സെറ്റാക്കണം സെറ്റാക്കണം, ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. നമ്മളെടുത്തു. എടാ ഇത് കിട്ടാല്ല തന്നെ ഉള്ളൂ. ഇത് കി
Now it's Rodrigo.
ഇത് നോക്കി ഇവൻ്റെ ഒലക്കാമത്തെ defending ആണ്.
The only breakthrough then came late in the first half here, and that is the difference.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
And the score is one nil.
എടാ എടാ oh Saka Rodrigo Rodrigo Rodrigo.
He's had a shot! Rodrigo. Oh, they could break here.
ഞാൻ ആ മുന്നത്തെ ചങ്ങായി മണ്ടി തരും വിചാരിച്ചിട്ടാണ് ആ സ്കില്ലിട്ട്.
And they're not going to make any further progress now.
ഒലക്കാമത്തെ സ്കില്ലായി പോയി.
Still ahead by the
Five.
നമ്മളെ ഗസ്റ്റോ
game's only goal.
Number twenty-two, Scholes.
മണ്ടിക്കോ ഗസ്റ്റോ കുത്തിക്കോ. എടാ ഗസ്റ്റോ.
Coming on the field,
ഔ
And now they can clear their
number ten,
നമ്മളെ Pen drive
lines.
Rivaldo.
De Bruyne.
K D B പോട്ടെ.
Number seventeen, number eight,
I thought it was going to happen
അണ്ടിക്കോ Saka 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 sheet.
How many more chances can they realistically expect now?
എടാ ഒന്ന് കേറൂലടാ ഇഞ്ഞി, ആ ഒന്ന് കേറൂല.
Rummenigge.
ആവൂ എടാ കളിക്കാൻ വജ്ജാന്ന്.
And that's it.
ഏ കളിക്കാൻ വജ്ജ, അത്ര ഉള്ളു, വേറെ പറയാനില്ല.
Madrid have held on. They have doggedly, sometimes frantically, preserved the tightest of leads.
അവൻ എന്തായാലും ഒന്നേ. എടാ ഞാൻ check അത്യാവശ്യം കളിച്ചിട്ടുണ്ടോ. ഓന് ജയിച്ചെന്നെങ്കിൽ ഓന് സമാധാനം ഉണ്ടായിരുന്നു.
Well, what are your thoughts on today's game then, Jim?
അപ്പം തന്നെ നമ്മളെ റാഷ്ഫോർഡിനെ ഒന്ന് മര്യാദയ്ക്ക് കളിച്ചിട്ടുള്ളൂ, ഒരു ഗോൾ ഇട്ടു, സന്തോഷമുള്ളൂ മുത്തേ.
Yeah, clean sheets and hard grind will help you.
എടാ ഇതാണ് രണ്ട് ദിവസം കളിക്കാൻ അതാണ് പ്രശ്നേ. അപ്പം തന്നെ നമ്മളെ ലെഫ്റ്റ് മിഡിൽ നമ്മളെ പെൻഡ്രൈവിന് ഇട്ടിട്ട് വലിയ പ്രയോജനം എനിക്ക് ഉണ്ടായിട്ടില്ല. ആ ആദ്യമായിട്ടാണ് മാച്ച് കളിക്കണവൻ ഇട്ടിട്ട്. എന്ത് തേങ്ങയാടാ അതൊക്കെ. അപ്പം എന്തായാലും നമ്മളത്തെ ദുരന്ത വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എടാ നെക്സ്റ്റ് വീഡിയോ എന്തൊക്കെയാണ് വേണ്ടത് എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. എടാ കുറച്ച് തിരക്കിലൊക്കെയാണ്, അതാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇടാത്തത്. ഇനി നമുക്ക് ഫുള്ള് ഗോൾ കീപ്പേഴ്സിനെ വെച്ചാണ്ട് മാച്ച് കളിച്ചാലോ? അത് സെറ്റാണ്. നെക്സ്റ്റ് മാച്ച് അത് ഫുള്ള് ഗോൾ കീപ്പേഴ്സാണോ അതോ സെൻറ്റർ ബാക്കാണോ? എടാ ഇനി പറ്റൂലടാ, ഞാൻ കുറേ എണ്ണത്തിനെ വിറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. ശേ ഞാനത് മറന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും full player of the week squad അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കളിക്കാം. അപ്പം എന്തായാലും നമ്മളെന്ത് വീഡിയോ എത്ര നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. എടാ സബ്സ്ക്രൈബ് ചെയ്യാൻ നമുക്ക് ട്വൻറ്റി കെ അടിക്കാനല്ല ഡിസ്കോ. അപ്പം എന്തായാലും Instagram അക്കൗണ്ട് ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് പിന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. ഈ എന്ത് തേങ്ങയാണ് ഇതൊക്കെ. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പം എന്തായാലും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ എന്തായാലും കമൻറ്റ് ബോക്സിൽ പിന്നെ വെച്ചിട്ടുണ്ട്. Let's go. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് സഫീസിയൻ എസ് ചാസ് പറോസോ ഡ്രൂസ് സൂപ്സ് ക്രൈബ്. Let's go guys.